തൊടുപുഴ നഗരസഭയിലെ ശുചിമുറികൾ അടഞ്ഞുകിടക്കുന്നതിൽ കോൺഗ്രസ് ആഭിമുഖ്യത്തിൽ പ്രതിഷേധം. പ്രതിഷേധ സമരം കോൺഗ്രസ് municipal parliamentary party leader K Deepak ഉദ്ഘാടനം ചെയ്തു. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ പോലും പരാജയപ്പെട്ട ഭരണസമിതിയാണ് നഗരസഭയിലുള്ളതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
തൊടുപുഴ മുനിസിപ്പൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നഗരസഭയ്ക്ക് മുൻപിലുള്ള ശുചിമുറിക്ക് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് രാജേഷ് ബാബുവിന്റെ അധ്യക്ഷതയിൽ നടത്തിയ ധർണാ സമരം കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ലീഡർ കെ ദീപക് ഉദ്ഘാടനം ചെയ്തു. തൊടുപുഴ മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളെ ബാധിക്കുന്ന ശുചിമുറി സൗകര്യം പോലും ഒരുക്കുന്നതിൽ പരാജയപ്പെട്ട ചെയർപേഴ്സൺ തൊടുപുഴയുടെ ശാപമായി മാറിയെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ശുചിമുറികൾ അടച്ചുപൂട്ടിയ ശേഷം സമ്പൂർണ്ണ ശുചിത്വ നഗരമെന്ന പ്രഖ്യാപനം നടത്തിയ മുനിസിപ്പാലിറ്റി തെരുവിൽ മൂത്രമൊഴിച്ചാൽ ആയിരം രൂപ പിഴ ഈടാക്കുമെന്ന് പ്രഖ്യാപിച്ചത് ഭരണകൂട ഭീകരതയുടെ ഉദാഹരണമാണെന്നും അദ്ദേഹം ആരോപിച്ചു.
ശൗചാലയത്തിന്റെ മുൻപിലാണ് ഇന്ന് കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു സമരം നടത്തുന്നത്. നമുക്കറിയാം, കേരളത്തിൽ ഒരു നഗരസഭയിലോ ഒരു പഞ്ചായത്തിലോ ഇല്ലാത്ത ഒരു ദുരവസ്ഥയാണ് ഇന്ന് തൊടുപുഴ നഗരസഭയിൽ ഉണ്ടായിരിക്കുന്നത്. തൊടുപുഴ നഗരസഭയിലെ ശുചിമുറികളായ ഈ നഗരസഭയ്ക്ക് മുൻപിൽ ഈ പാർക്കിനോടനുബന്ധിച്ചുള്ള ശുചിമുറിയും അതുപോലെ ടാക്സി സ്റ്റാൻഡിലുള്ള ശുചിമുറിയും അടച്ചു പൂട്ടിയിട്ട് ഏതാണ്ട് എട്ട് മാസങ്ങൾ പിന്നിടുകയാണ്. ഈ ഇത്രയും കാലവുമായി ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തുകയോ ഇത് ടെൻഡർ ചെയ്ത് പുതിയ ആളെ ആളുകളെ കരാറുകാരെ ഏൽപ്പിക്കുകയോ ചെയ്യുന്നതിന് ഈ നഗരസഭാ ഭരണത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായൊരു സംഭവമാണ്.
ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് എം എച്ച് സജീവ്, മുൻ block president Jafar Khan Muhammad, K S John, T L Akbar, Sajimon Joselet, Nasar Palamodan, Shahul Hameed, O K Ashraf, Achamma, Saju Antony, കൗൺസിലർമാരായ നീനു പ്രശാന്ത്, രാജി അജേഷ്, നിസ സക്കീർ, സനു കൃഷ്ണൻ, George John, Jason baby, Bineesh Alexander, Shah Jahan Roy, Maya Ratheesh, Muneer, Arun Udayan, Joe Eugene, baby Biju, Paul Krishnakumar എന്നിവർ നേതൃത്വം കൊടുത്തു.
സഖാക്കളെ, ഈ നാടിനെ നരകമാക്കിയ അഴിമതി ഭരണം മതിയാക്കി രാജിവെക്കൂ, പുറത്തു പോകൂ.